സംഭവം എന്റെ മോനെ സീന് സാധനം. തീ ഇങ്ങോട്ട് വരുന്ന പേടിയാ തിരക്ക്.
പ്രേമിക്കുന്നവരൊക്കെ കെട്ടുന്നുണ്ട്.
പ്രേമിക്കുന്നവരെ കെട്ടുന്നില്ല, ഞാൻ കെട്ടുന്നില്ല എന്ന് അഞ്ഞു പറഞ്ഞതിന്റെ അർത്ഥം. ആ ഹായ് ഗൈസ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നാട്ടിലല്ല ഉള്ളത്. ഈ വ്ലോഗ് ചെയ്യാൻ ജാസറും ജയാനും ഛേ ആ ജയാനും ജാസറും കോഴിക്കോട് ജില്ലയിലെ വടകരയിലല്ല ഇപ്പോൾ ഉള്ളത്. അവിടെ നിന്നും ഒരുപാട് ദൂരെ, അങ്ങ് ഇങ്ങ് ദൂരെ കോട്ടയം പാലയിലാണ് ഞാനും ജയാനും ഇപ്പോൾ ഉള്ളത്. വേറൊന്നല്ല, നമ്മളെ സിസ് അവർ ഒരേ ഒരു പെങ്ങൾ. We just come here for just visit her hostel and ഓക്ക് കുറച്ച് സാധനങ്ങളുണ്ടേനും അതെല്ലാം കൊടുക്കാൻ വേണ്ടി വന്നതാ. എല്ലാം കൊടുത്ത് ജസ്റ്റ് എന്നിട്ട് ഇന്നൊരു ദിവസം നമ്മൾ ഔട്ടിങ്ങിനെല്ലാം കൊണ്ടുപോയി ഫുഡെല്ലാം കഴിച്ച് അതിൻ്റെ ഒരു പരിപാടിയാണ്. അപ്പം നമ്മൾ ആദ്യം കണ്ട പോലെ സേ നോ ടു ഡ്രഗ്സ്, ലഹരിമുക്ത കേരളം നമ്മുടെ ലക്ഷ്യം, ലഹരി രഹിതമായിട്ടുള്ള കേരളം നമ്മുടെ ലക്ഷ്യം ആയി കണക്കാക്കുക. പിന്നെ പിന്നെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവളെ മാക്സിമം ഒന്ന് ഒരു നല്ല അടിച്ചുപൊളിയായിട്ടുള്ളൊരു ദിവസമാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ മെയിൻ ലക്ഷ്യം. സത്യം പറഞ്ഞാൽ ഇവനിന്ന് വരുന്നില്ല എന്നാണ്, ഞാൻ ഒറ്റയ്ക്കേ വരുത്തുള്ളൂ. അങ്ങനെയാണ് എൻ്റെ ഒരു രീതി. നോക്കുമ്പം ഉമ്മ എന്നോട് പറഞ്ഞ് ഓൻ ആദ്യം കൊണ്ട് ഫുഡെല്ലാം കഴിക്കാൻ പോകുന്നുണ്ട്, ഓല് പുറത്ത് കറങ്ങാനെല്ലാം പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അണ്ണൻ കിങ് ആ എന്നാ ഞാനും വരുന്നത്. പനിച്ച് കൊര കൊരക്കെല്ലാം ചെയ്യുന്നുണ്ട്, കഫം നിറഞ്ഞിട്ട് ആകെ എല്ലാം കഴിക്കും. എന്നിട്ടും ആഹാ
എത്തിയ സ്ഥലത്തൊക്കെ വലിക്കാ. നമ്മള് ഇവരെ നമുക്ക് അറിയില്ലാന്നുള്ള രീതി
ഫുള്ള് ഇന്ന് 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 ഞാൻ ഫുള്ള് ഇങ്ങനെ അതിൻ്റെ എന്നിട്ട് നേരത്തെ ഞങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസിൽ പോയ ഒരാളെന്ന് ഇങ്ങനെ ഉണ്ട് ചീ ഇത് ഇതാക്കി ഇതാ ചീന്ന് ചീന്നിട്ട് ഞാനെന്നാ ആദ്യം പറഞ്ഞ് ഞാൻ ഓടി.
ഓടി നമ്മള്.
ഞാൻ പറഞ്ഞു അയാൾ ഞങ്ങളുടെ കൂടെ അതവരാണ്, ഇദ്ദേഹത്തെ ഞങ്ങൾക്കറിയില്ല.
ഇതാരാ ഇതാരാ ആരാ അഥവാ
ആ ഇദ്ദേഹത്തെ എനിക്കറിയാം. എടുത്ത് കാണാൻ കട്ടാക്കിണ്ടോ അത് കട്ടാക്കി അത് ആ കട്ടാക്കി ഇങ്ങനെ കൊല്ല് ദേമിനെ ദേനെ പൊക്കി അടിക്കുന്നെല്ലാം കട്ടാക്കും. അതുകൊണ്ട് ഞാൻ കൊണ്ടല്ല. ഇവിടെ വന്നേരം ഇവിടെ മഴയുണ്ടേ. ഇതിപ്പോ ഏടാ നാട്ടില് മഴ തന്നെ, ഏടെ ഇപ്പൊ പോവാന്ന് മനസ്സിലാവുന്നില്ല.
അവിടെ മഴയുണ്ട്, ചാറ്റൽ മഴയാ, പൊടി പൊടി.
പിന്നെ ഇവനൊരുമാതിരി മറ്റേ ബ്ലാക്കിലൊരു വീട് എടുക്കുമ്പോണ്ടല്ലോ, വീടിന്റെ പകുതി കിലോ എൻ്റെ തലന്റെ തലയില്ല, ഇത്ര കട്ട്, ഇവിടുന്ന് മുകളിലെ കട്ട്. അതാ ഇപ്പൊ ഫോൺ പിടിച്ച് ഇങ്ങനെ വെച്ചിട്ട് എന്താ വാർത്ത
കൈ കാലേ.
അല്ലിപ്പോ കാലത്ത് ഈ സീനും ഇങ്ങനായി.
ഹായ്. പിന്നെ നാളെ മൂന്നാള് ഇപ്പൊ ഉള്ള സ്ഥലത്തിന്റെ പേര് ഇതിപ്പം പാല ടൗണിലല്ലേ?
പാല പാല കണ്ടോ ബോർഡ്?
This Pala.
Pala, ഇത് കറക്റ്റ് പാല.
This ഇതാണ് കറക്റ്റ് പാല. ഒന്ന് പാല കാണിച്ചെടുക്കുന്നതേനെ. ഇതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പാലയിലെ സ്റ്റേഡിയത്തിനടുത്തുള്ള, പാല മുനിസിപ്പൽ സ്റ്റേഡിയത്തിനടുത്തുള്ള ബസ് സ്റ്റോപ്പിലാണ് ഞാൻ ആദ്യം ഞാനിപ്പോൾ നിൽക്കുന്നത്.
ഓ ഓ
This is actual Pala. വീണ്ടും ഞാൻ അപ്പോൾ നമ്മൾ രാവിലെ ഫുഡ് കഴിച്ച് കോഫി ഹൗസിൽ നിന്ന്. അത് നമ്മൾ എന്താക്കിയില്ല, വീഡിയോ എടുക്കാൻ കഴിയില്ല. അന്നേരം ഫോൺ ചാർജ് കുറച്ച് കുറവായിരുന്നു, കുത്തിയിട്ടതേനു. ഇനി ഉച്ചയ്ക്ക് ശേഷം നല്ലൊരു ഹെവി ഫുഡ് അടിക്കണം. ഓവറായിട്ട് ബഡ്ജറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ തടി അറിയും, പണി കിട്ടും. പിന്നെ ഇവനെ കൊണ്ടാന്നാൽ സൂക്ഷിക്കണ്ടായിരുന്നു വെച്ചാൽ പത്താക്കുള്ള ഫുഡ് ഇവനിക്ക് മാത്രം വേണം. ഇവൻ ഭാവിയിലെ ഇലാല, ഇലാലിനെ പിന്മുറക്കാരനെ ഇവന് തീരൻ്റെ കാര്യത്തിൽ. അപ്പോൾ കുറച്ച് ഇപ്പം സേന കാണിക്കൂല. നിങ്ങളിരിക്കുന്ന സേന പാവം സേനെ കൊണ്ട് വീടെടുപ്പിക്കുന്നത്. സേന അടുത്ത സ്പോട്ടിലെത്തിയ സേന കാണിക്കും. ആ ഒന്ന് ക്യാമറ വെച്ച് മുച്ച ഞാൻ ചെറുക്കില്ല, നല്ല അശകലം വെച്ച് കാണണ്ടേ. അവിടെ ഞാൻ ശരിക്കും ഉറങ്ങിയില്ല. ഇവൻ ബസ് നല്ല സുഖത്തിൽ ഉറങ്ങിയതാ. ഇപ്പൊ ഇവള് നാലര, ഞാൻ അവള് നിസ്കാരം കഴിഞ്ഞ് അഞ്ചു മണിക്ക് ഉറങ്ങിയ ആളെ ആളെ ആറരക്ക് ഓടി ആഴ്ച പത്ത് മണിക്കായിട്ടേ വരുവാന്ന്. ഞാളൊരു ആറരക്ക് കൂടാ നിനക്ക്. ആ ഞാൻ പെട്ടുപോയി. ആര് ഞാൻ എന്താക്കാനെ പിന്നെ അവർക്കും കണ്ടല്ലാണ്ട് ഇവന് ബസ് നല്ല വൃത്തിക്ക് ഉറങ്ങിക്ക്. ഞാൻ ഉറങ്ങാൻ നേരത്താണ് ഈ ബസ്സിത്തെ ഡ്രൈവർ പാട്ടം കിട്ടാൻ. പക്ഷെ വേറെ സംഭവം പറയാം, ഞാൻ പൊതുവേ കെ എസ് ആർ ടി സിയിൽ മാത്രം സഞ്ചരിക്കുന്ന ആളാ. ഇന്ന് ഞാൻ പാലയിലേക്ക് വന്ന ബസ്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും പറ്റ മോശം, ഏറ്റവും മോശം ബിഹേവിയർ എനിക്ക് ഫീൽ ചെയ്ത ഫസ്റ്റ് ടൈം ഇത്.
ഒരു മണിക്കൂറില്ലേ?
ആ
ഏ,
അതിനിപ്പോ എന്താ,
വേണ്ട വേണ്ട.
ഞാൻ ആളെ മറ്റേ നോക്കും ഇമോജി നീ വരുന്നിടത്തല്ല.
അന്നേരം മോശം. എന്നെ എല്ലാവർക്കും അറിയാം, പക്ഷേ
ആ
നിന്റെ മോത്തിന്റെ അടുത്ത് മറ്റേ എന്റെ പേരെന്താ? ഹായ് കൂട്ടുകാരി, അസ്സലാമു അലൈക്കും. നിന്റെ ഫോട്ടോ വെച്ചെടുക്കാം.
മറ്റേ മറ്റേ ഷാനുവിന്റെ കല്യാണം കഴിഞ്ഞല്ലേ?
നാണക്കാറ. ഉം
ബ്രെഡ് ഷാനു
ഒരു പ്രേമ നാല് കൊല്ലായി.
ആ ഷാനുവിൻ്റെ അല്ലേ? ആശ അനാൻ ഷാൻ്റെ അല്ലേ?
ഇഷ്ടമായിരുന്നു,
ഇഷ്ടമല്ല എന്നാ
ഇഷ്ടമായിരുന്നു. കൂടുതൽ ഓനെ ഇഷ്ടം. ആ പെണ്ണിലോ എനിക്ക് ബ്രെഡിനെ ഇഷ്ടം.
അതുപോലെയാണല്ലോ സെറ്റായി. എനിക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സെറ്റായി.
പ്രേമിക്കുന്നവരൊക്കെ കെട്ടുന്നുണ്ട്.
പ്രേമിക്കുന്നവരെ കെട്ടുന്നില്ല, ഞാൻ കെട്ടുന്നില്ല എന്ന് അഞ്ഞു പറഞ്ഞതിന്റെ അർത്ഥം. ആ അതിലും വലുത് നോക്കിയിട്ടുണ്ട്.
അതാണ് എന്നെ ഇഷ്ടമാണ്.
നമ്മളിപ്പോൾ ആസാദ് റെസ്റ്റോ കഫേ എന്ന് പറയുന്ന ഒരു ഷോപ്പിലെത്തിയിട്ടുള്ളത്. നമ്മൾ ഇവിടുന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഇൻഫ്യൂസ്ഡ് ചിക്കനാണ് ഗൈസ്. ഇങ്ങനെ നമ്മൾ ട്രൈ ചെയ്യുന്നത് ഇതല്ല, ഇത് ഇതാണ്. ഇത് കുറച്ച് എരിവുണ്ടാവും. സോ നമുക്കിത് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഓക്കെ, അതുവരെ ഒന്ന് ഫോൺ കുത്തിയിട്ടെ.
അപ്പോൾ നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ഇൻഫ്യൂസ്ഡ് ചിക്കനാണ്. സംഭവം എൻ്റെ മോനെ സീന് സാധനം. തീ ഇങ്ങോട്ട് വരുന്ന പേടിയാ തിരക്ക്. കണ്ടിട്ട് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, വിഷയം സാധനം. ഇവിടെ ആസാഡോ റെസ്റ്റോ കഫേ പാല. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഇൻഫ്യൂസ്ഡ് ചിക്കൻ എന്നാണ് പറഞ്ഞത്. So we are going to try that. ഞാൻ ഇവിടെ എറണാകുളം പ്ലേറ്റഡിന്ന് കഴിച്ചിട്ടുണ്ട്, പക്ഷേ അതിന് ശേഷം ഫസ്റ്റ് ടൈമാണ്. Don't know how it works. Okay, thank you. വിഷയം സാധനം കേട്ടാ. കത്തിച്ചേര എന്നെ നെഞ്ഞത്തുനിന്ന് കത്തിക്ക്. ഇവിടെ തീയും അതേസമയം എന്റെ നെഞ്ഞത്തും ഒരേ സമയത്താണ് കത്തിയത്. ഇവിടെ ഇരിക്ക്. അപ്പൊ നമ്മൾ ഇറച്ചിനെ മീൻസ് കോഴിനെ കത്തിച്ച് കഴിഞ്ഞ് ജസ്റ്റ് ആ ചിക്കൻ ഇങ്ങനെ എടുത്ത് പൊന്തിക്കണം. പക്ഷെ ഇപ്പൊ പൊള്ളുന്നോണ്ട് ഇത് കൂട്ടി പിടിച്ച് പൊന്തി. ആഹാ, ഇതാ ഇത് മപ്പ സാധനമായിരിക്കും എന്ന് വിചാരിക്കുന്നത്. ചെറിയൊരു പീസ്, ജസ്റ്റ് സോഫ്റ്റ് പീസ് എടുത്ത് കാണിച്ചെടുത്തത്. ആ ആ സാധനം ഇതുപോലെ സ്പെഷ്യൽ മസാലയിൽ ഡിപ്പ് ചെയ്തിട്ട് ഒരു പുരി പിടിക്കാൻ വന്നാണേ. ഹാഫിന് ഫോർ ട്വൻറ്റി അവർ ചാർജ് ചെയ്യുന്നത്. I think വേർത്തിയാണ്. ഇപ്പോൾ നാദിക്ക് തിന്നണം, അതുകൊണ്ട് നമ്മൾ ബാക്കി തീറ്റപ്പുഴയിലേക്ക് കിടക്കാണ്. അതിൻ്റെ ബാക്കി വിശേഷം പറയാം. അപ്പോൾ ഇരുന്നാ തിന്നോ.
കുഴപ്പമില്ല. നമുക്ക് മെയിൻലി എടുത്തു പറയേണ്ടത് ഒന്നാമത്തത്, നമ്മൾ സത്യത്തിൽ ഇവിടെ പാല പാല ബേക്സ് എന്ന് പറഞ്ഞ ഷോപ്പുണ്ട് അപ്പുറത്ത്. അവിടെ കയറി തിരക്കും കണ്ട് മാത്രമല്ല നമ്മൾ കഴിക്കാൻ വിചാരിച്ച സാധനം അവിടെ ഇല്ല. വൈകുന്നേരം ഇപ്പോൾ സമയം രണ്ട് അമ്പത്തി മൂന്ന്. അവിടെ വൈകുന്നേരം ആവും ഷവായും പരിപാടിയിലാവാൻ. അങ്ങനെ ഇങ്ങനെ ചുറ്റും നോക്കുമ്പോഴാണ് അസാഡോ എന്ന ഷോപ്പിൻ്റെ ബോർഡ്, പേരൊരു വെറൈറ്റി പേരുണ്ടിട്ടാണ് ജസ്റ്റ് വന്ന് നോക്കിയതാണ്. ബട്ട് സീരിയസ്ലി വന്ന് കഴിച്ചാൽ ഉറപ്പായിട്ടും വെർത്താവും. അത്രയും നമ്മൾ ഈ ബാക്കിയുള്ളവരെ പോലെ പൈസ വാങ്ങിയിട്ട് ഫുഡ് പോകേണ്ടതുണ്ട് ജനങ്ങളെ പറ്റി നമുക്കില്ല. പാലെല്ലാം വന്ന് നല്ല ഫുഡ് കിട്ടാൻ നല്ല പണി. ഞാൻ ഇന്ന് ഇവിടെ കാണാൻ ഇടയ്ക്ക് വരുമ്പോൾ വളരെ അപൂർവം നല്ല ഫുഡ് കിട്ടലേ ഉള്ളൂ. പക്ഷെ ഇത് എന്തുകൊണ്ട് ഇത് മിസ് ചെയ്തില്ല, മുന്നേ ഇതുണ്ടോ കൺഫ്യൂഷനാണ്. പിന്നെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതുണ്ടാക്കിയ മനുഷ്യനുണ്ട്, മൂപ്പറാണ് നമുക്കിത് സെർവ് ചെയ്യുന്നത്. അത് ഭയങ്കരമായിട്ട് നമുക്കൊരു അതായത് ഗ്രാറ്റിറ്റ്യൂഡ് ഫീലുള്ള സാധനം. പോകുന്നതിന് മുമ്പ് കുറേ കാണിച്ചു തരും. ഓക്കെ, കുറേ കാലത്തിന് ശേഷമാണ് പുറത്തുനിന്ന് ഇത്ര നല്ലൊരു ഫുഡ് കിട്ടുന്നത്, അഫോർഡബിൾ പ്രൈസും. മച്ചാനെ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഷെഫ്. പേരെന്താ? Name?
Taxon. Taxon.
Taxon. Okay, nice job, good food, thank you sir.
Thank you.
ശരിക്കും നമ്മൾ ആ ഷോപ്പിൽ വന്ന അവിടെ പിന്നെ ഇപ്പം എന്നാ പാലാ ബേക്സിലേക്ക് വന്നതായിരുന്നു. പിന്നെ അവിടെ സീറ്റിലേറ്റ് ഇങ്ങനെ പുറത്തോട്ട് നോക്കുമ്പോഴാണ് നിങ്ങളെ ഷോപ്പിൻ്റെ പേര് കണ്ടത്. Just infuse chicken first time വന്ന് ഇവിടുന്ന് കഴിക്കുന്നത്. പാളിപ്പോകുന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളെ നല്ല വൃത്തിക്ക് ചെയ്തിക്ക് നിങ്ങൾ തന്നെ serve ചെയ്തപ്പോൾ സന്തോഷമായി.
It's
മലയാളം പത്തായപ്പോൾ കുറച്ച് കുറച്ചറിയാം.
കുറച്ച് കുറച്ച് അത്രയാണ്.
ഓക്കെ, आप आप भी बनेगा, आप भी वो सर्व करेगा, वो हमको ज़्यादा खुश.
Okay, it's my pleasure.
okay, ठीक है. My name is Jasir. Okay, next time sure come.
Thank you.
നമുക്ക് ബില്ല് പേ മാഡം, എന്നിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം. ഇപ്പം ബേക്കിൽ കാണുന്ന ഷോപ്പിൽ നിന്നാണ് നമ്മളിപ്പോൾ നിലവിൽ പറഞ്ഞ ഇൻഫ്യൂസർ, നേരത്തെ കണ്ട ഇൻഫ്യൂസർ ചിക്കൻ കഴിച്ചിട്ട് ഇറങ്ങിയത്. ഓപ്പോസിറ്റുള്ള പാലാ ബേക്സിലായിരുന്നു ആദ്യം കയറിയത്. നിർഭാഗ്യവശാൽ എന്നല്ല, ഞങ്ങളുടെ ഭാഗ്യവശാൽ എന്ന് പറയണം. ഭാഗ്യമുള്ളതുകൊണ്ട് എന്തില്ല, ആടെ സീറ്റില്ലേനു. അങ്ങനെ നേരെ ഇങ്ങോട്ടേക്ക് വന്ന് അവിടെ നിന്ന് ഇങ്ങനെ തെണ്ടി നോക്കുന്നത് എവിടെയുള്ളത്. ഇപ്പുറത്തൊരു ഹോട്ടലുണ്ട് ഇവിടെ സൈഡിൽ, പിന്നെ നമ്മൾ ബിരിയാണിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അവിടെ നമ്മൾ ഇവിടെ ഫസ്റ്റ് ചേർത്താൻ വന്ന സമയത്ത് ഒരു കരിമീൻ, നമ്മൾ കരിമീൻ കഴിച്ചേ ഇങ്ങനെ ഉണ്ടായിരുന്നത് വായിൽ വെക്കാൻ കൊള്ളത്ത സാധനമായിരുന്നു. വെറുതെ നോക്കുമ്പോൾ ആണ് ഈ സാധനം സ്ട്രൈക്ക് ചെയ്തത്. അവിടെ നിന്ന് നോക്കുമ്പോൾ അസാഡോ എന്ന് പറഞ്ഞ സാധനം എനിക്ക് പേര് സ്ട്രൈക്ക് ചെയ്തത്. ഞാൻ വിചാരിച്ച് ഒന്നെങ്കിൽ ഈ പറഞ്ഞ നമ്മളെ ഷെയ്ക്കോ അല്ലെ ബർഗറോ അങ്ങനെ എന്തെങ്കിലും നല്ല ഉണ്ടാവും വിചാരിച്ച് ജസ്റ്റ് വന്ന് നോക്കുമ്പോൾ ഇവരുടെ സ്പെഷ്യൽ ഈ പറഞ്ഞ ഇൻഫ്യൂസ്ഡ് ചിക്കനാന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് അത് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. വന്നു, ട്രൈ ചെയ്തു. ഞങ്ങൾ കഴിച്ചത് ഇവരുടെ ഒരു കേരള സ്പൈസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആ ഒരു ഫ്ലേവറാണ്. So it was good, right? How you like that?
നല്ല ടേസ്റ്റ് ഉണ്ട്.
യാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അർത്ഥം. അവന് അങ്ങനെ ഓവർ എക്സ്പ്രഷൻ ഇട്ടെന്ന് പറയുന്നില്ല എന്നെ പോലെ. നാദിക്കും ഇഷ്ടമായി അല്ലേ? നാദിക്ക് വളരെ ഇഷ്ടമായി. പിന്നെ ആകെയുള്ള വിഷമം എന്ന് പറഞ്ഞാൽ ഇപ്പൊ മൂന്നേ കാലായി. ഇനിയിപ്പോ ആ ആയി പറയുന്നില്ല, അന്നേരം ഇവിടെ കാര്യം ഞാനൊക്കെ കാര്യം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ കോട്ടയം പാല വിശേഷങ്ങൾ ഏകദേശം ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഇദ്ദേഹത്തെ തിരിച്ച് ഹോസ്റ്റലിലാക്കി ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് പോകും. ശേഷം ബസ് കയറും.
എന്നല്ല, ക്യാമറമാൻ.
അദ്ദേഹത്തെ ക്യാമറ ഗേളിനെ, മേനല്ല ഗേൾ, ക്യാമറ ഗേളിനെ ഹോസ്റ്റലിലേക്ക് ആക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് നേരെ നാട്ടിലോട്ട് പോകും. Then നാട്ടിൽ നിന്ന് ഞാനും സയാനും പഴയ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വീണ്ടും എത്തും. അപ്പോൾ ഇൻഷാല്ല ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇവിടെ പാലയിൽ വന്നിട്ട് ഹാപ്പിയാണ്. ഇവർ രണ്ടാളും മാക്സിമം ഹാപ്പി ആക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഇനി ഹാപ്പി അല്ലേ?
അതെ, Happy happy double happy.
വളരെ വളരെ ഹാപ്പി അല്ലേ? Okay, അപ്പോൾ ഞാൻ ആദ്യം അതേപോലെ തന്നെ ഹാപ്പിയാണ്, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്മകൾ നേരുന്നു. ഹാപ്പി ആയിട്ടിരിക്കുക, ഉഷാറായിട്ടിരിക്കുക, കൂടുതലുള്ളവരെ സന്തോഷിപ്പിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.